അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അല്ലാഹുമ്മ റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്ക പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അത് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് പഠിക്കുക, മനസ്സിലാക്കുക, അതുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക, അതിൻ്റെ തേട്ടമനുസരിച്ചുകൊണ്ട് ജീവിക്കുക, ഇതെല്ലാം പുണ്യകരമായ കാര്യമാണ് എന്ന തിരിച്ചറിവോടുകൂടി ഇന്നത്തെ നമ്മൾ പഠിക്കാൻ പോകുന്ന അള്ളാഹുവിൻ്റെ നാമമെന്നുള്ളത് അൽ അലീം എന്ന നാമത്തെക്കുറിച്ചാണ്. അള്ളാഹു അൽ അലീമാണ്. ഈ നാമം നമുക്കറിയിച്ചു തരുന്നത് അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ അതുപോലെ തന്നെ പരമോന്നമായ അള്ളാഹുവിൻ്റെ അറിവിനെക്കുറിച്ചാണ്, അള്ളാഹുവിൻ്റെ ജ്ഞാനത്തെക്കുറിച്ചാണ്. വിശാലമായ അള്ളാഹുവിൻ്റെ ജ്ഞാനം അതെത്ര ആഴത്തിലും പരപ്പിലുമുണ്ട് എന്നതാണ് നാം ഇന്നത്തെ ക്ലാസ്സിലൂടെ അള്ളാഹു അൽ അലീം എന്ന് മനസ്സിലാക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതോടൊപ്പം വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ അൽ അലീം എന്ന നാമം അത് നേർക്കുനേർ തന്നെ വന്നിട്ടുണ്ട്. ആശയങ്ങൾ വന്ന മറ്റു ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമുണ്ട്, ആയത്തുകളുണ്ട്. എന്നാൽ നേർക്കുനേർ അൽ അലീം എന്ന അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളാണുള്ളത്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അൽ അലീം എന്ന നാമം പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിൽ തന്നെയും സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം, ഇന്ന ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. അവിടെ അള്ളാഹു ഹക്കീമാണ്, അലീമാണ് എന്ന് അവനെക്കുറിച്ച് പഠിപ്പിച്ചു. അതുപോലെ തന്നെ സൂറത്തുൽ അംബിയയിൽ വഹുവ സമീഉൽ അലീം, അള്ളാഹു കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ് എന്ന് അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിച്ചു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അൽ അലീം എന്ന നാമം വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവൻ അള്ളാഹുവാണ്. രഹസ്യമാക്കി വെച്ചതും പരസ്യമാക്കി വെച്ചതും നമ്മുടെ നെഞ്ചകങ്ങൾക്കുള്ളിൽ ചിന്തിച്ചതും ഇങ്ങനെ തുടങ്ങി എല്ലാം തൊട്ടടുത്തിരിക്കുന്ന ആൾ പോലും അറിയാതെ നാം ചിന്തിച്ചതും നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നതുമായ കാര്യങ്ങളെ വരെ അറിയാൻ കഴിയുന്നവൻ ഏഴാൻ ആകാശത്തു നിന്നപ്പുറം അർഷിൻ്റെ മുകളിലിരുന്നു കൊണ്ട് അള്ളാഹുവിനറിയും. അങ്ങനെയുള്ളവനാണ് അൽ അലീം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വ ഇൻ തജ്ഹർ ബിൽ ഖൗൽ, ഒരു വാക്ക് അത് നമ്മൾ രഹസ്യമാക്കി വച്ചാലും ശരി, ഫ ഇന്നഹു യഅലമു സിർറ വ അഖ്ഫ, ഗോപ്യമാക്കിയതും രഹസ്യമാക്കിയതും അള്ളാഹു അറിയുന്നു എന്നതാണ് അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ മനസ്സകങ്ങളിൽ ചിന്തിക്കുന്നത് പോലും നമ്മൾ രഹസ്യമായി ഒരാൾ മാത്രം കേൾക്കുന്ന രൂപത്തിൽ, ഒരു നാലഞ്ചാൾക്കാരുള്ള സന്ദർഭത്തിൽ പോലും ഒരാൾ മാത്രം കേൾക്കുന്ന രൂപത്തിൽ നാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള മൂന്ന് പേർ കേട്ടിട്ടില്ലെങ്കിലും മൂന്നാമനായി അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതറിയുന്നു. അങ്ങനെയുള്ളവനാണ് അൽ അലീം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ഒന്ന് പഠിക്കുകയാണെങ്കിൽ എങ്ങനെ സൃഷ്ടിക്കണമെന്നും എപ്പോൾ സൃഷ്ടിക്കണമെന്നും ഏത് രൂപത്തിൽ സൃഷ്ടിക്കണമെന്നും എവിടെ സൃഷ്ടിക്കണമെന്നും ഇങ്ങനെ തുടങ്ങിയ എല്ലാ നിലക്കുമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നവനാണ്, മുൻകൂട്ടി അറിയുന്നവനാണ്. ഇനി സൃഷ്ടിപ്പ് നടന്നാൽ തന്നെയും അവരെന്തൊക്കെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നുപോലും അറിയുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു തആല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് മലക്കുകളോട് പറയുന്ന സന്ദർഭം സൂറത്തുൽ ബഖറയിലെ മുപ്പതിന് മുപ്പതാമത്തെ ആയത്തിൽ കാണാം. വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. ഞാനിതാ ഭൂമിയിൽ ഇതാ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകളോട് പറയുമ്പോൾ ഖാലു അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയഫ്സിക്കു ദിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു തആല പറയാണ്, ഈ മലക്കുകളുടെ പ്രതികരണം എന്തായിരുന്നു? എന്തിനാണ് ഭൂമിയിൽ രക്തം ചിന്തുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്? ഞങ്ങളിതാ നിനക്ക് സുജൂദ് ചെയ്തുകൊണ്ട് തസ്ബീഹ് ചെയ്തുകൊണ്ട് ദിക്റെടുത്തുകൊണ്ട് ജീവിക്കല്ലേ, പിന്നെന്തിനാണ് നീ ഇങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ സൃഷ്ടിക്കുന്നത് എന്ന് മലക്കുകൾ ചോദിക്കുമ്പോൾ അള്ളാഹു തിരിച്ചു പറഞ്ഞ മറുപടി ഇന്നി അലമു മാ ലാ തഅലമൂൻ, നിങ്ങൾ മനസ്സിലാക്കാത്ത അറിയാത്ത കാര്യങ്ങളെ ഞാൻ അറിയുന്നു എന്നാണ്. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ എന്തൊക്കെ സംഭവിക്കും, അതൊക്കെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നിങ്ങനെയുള്ള കൃത്യമായ ജ്ഞാനം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മുൻകൂട്ടി ഉണ്ട് എന്നതാണ് ഈ ആയത്ത് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, ഇന്ന റബ്ബക ഹുവൽ ഖല്ലാഖുൽ അലീം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അങ്ങേയറ്റം സൃഷ്ടിപ്പ് നടത്താൻ കഴിവുള്ള, അങ്ങേയറ്റം സൃഷ്ടിപ്പ് നടത്തുന്നവനും അതോടൊപ്പം ആ സൃഷ്ടിപ്പിനെക്കുറിച്ചുള്ള കൃത്യമായ ജ്ഞാനമുള്ളവനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. മാത്രമല്ല, സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ആ സൃഷ്ടികൾക്കുള്ള ജ്ഞാനമെന്ത്, അവരെന്തൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് കൃത്യമായി അറിയും. അവർക്കെന്തൊക്കെ ആവശ്യമുണ്ട് എന്ന് കൃത്യമായി അറിയും. അവർക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം സംവിധാനിക്കാൻ കഴിഞ്ഞവൻ. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ സൂറത്തു റൂമിലെ അൻപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു, യഖ്ലുഖു മാ യശാ, അള്ളാഹു ഉദ്ദേശിച്ചതിനെ സൃഷ്ടിക്കുന്നു.
വഹുവൽ അലീമുൽ ഖദീർ, അങ്ങനെ സൃഷ്ടിക്കാൻ അറിവുള്ളവനും കഴിവുള്ളവനും അള്ളാഹു ആകുന്നു എന്നാണ്. അപ്പോൾ ആരെ സൃഷ്ടിക്കണമെന്നും എങ്ങനെ സൃഷ്ടിക്കണമെന്നും എപ്പോൾ സൃഷ്ടിക്കണമെന്നും ഏത് രൂപത്തിൽ സൃഷ്ടിക്കണമെന്നും എല്ലാം കൃത്യമായി അറിയുന്നവൻ അത് അള്ള മാത്രമാണ്. ആ അള്ളാഹു ആ രൂപത്തിൽ സൃഷ്ടിക്കാൻ കഴിവുള്ളവനുമാകുന്നു എന്ന് മാത്രമല്ല, ഈ ഭൂമി ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ചലനങ്ങളെക്കുറിച്ചും കൃത്യമായി അവരുടെ ജ്ഞാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്, സംഭവിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൻആമിൻ്റെ അൻപത്തി ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, ഗൈബിയായ അദൃശ്യമായ, മനുഷ്യനല്ല ഏതേത് സൃഷ്ടികൾക്കും അദൃശ്യമായ കാര്യങ്ങൾ മുഴുവൻ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യത്തിൻ്റെ താക്കോലെന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അതായത് അദൃശ്യമറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ലാ യഅലമുഹ ഇല്ലാഹു, അവനല്ലാതെ അത് അറിയുകയുമില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, ഭൂമിയിലും അതായത് കരയിലും കടലിലും എന്താണ് ഉള്ളത് എന്നത് കൃത്യമായി അറിയുന്നവൻ. ഭൂമിയിലെ ഓരോ മണൽത്തരികളെക്കുറിച്ചും അറിയും. അതുപോലെ തന്നെ കടലിലെ മത്സ്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയും. അങ്ങനെ കൃത്യമായി അറിയുന്നവൻ. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, ഒരു ഇല കൊഴിയുന്നത് പോലും, എത്രയെത്ര വൃക്ഷങ്ങളാണുള്ളത്, എത്രയെത്ര ചെടികളാണുള്ളത്, അതിൽ നിന്ന് ഒരു ഇല ഇളകിപ്പോകുന്നുണ്ടെങ്കിൽ അതുപോലും അറിയുന്നവൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ ജ്ഞാനം എത്ര വിശാലമാണ്. അള്ളാഹുവിൻ്റെ ജ്ഞാനമെന്നുള്ളത് അള്ളാഹു അൽ അലീം എന്ന നാമത്തെ ശരിക്കും മനസ്സിലാക്കി തരുന്ന ആയത്താണിത്. അള്ളാഹു ഈ ലോകത്ത് കൊഴിഞ്ഞു വീഴുന്ന കോടാനു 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 വൃക്ഷങ്ങളിൽ നിന്ന്, ചെടികളിൽ നിന്ന് ഒരു ഇല, അങ്ങനെ കോടാനുകോടി വൃക്ഷങ്ങൾ ചെടികളിൽ അതിൻ്റെ എത്രയോ ഇരട്ടി ഇലകളുണ്ടാകും. അതിൽ നിന്ന് ഒരു ഇല ഈ ഭൂമി ലോകത്തേക്ക് പഴുത്തങ്ങ് വീഴുമ്പോഴേക്ക്, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞങ്ങ് പോകുമ്പോഴേക്ക് അതിനു മുമ്പ് തന്നെ അള്ളാഹു അതിനെക്കുറിച്ചറിയും. അത് ഇതാ കൊഴിയാനായിരിക്കുന്നു എന്നറിയും. കൊഴിഞ്ഞു വീഴുമ്പോൾ അറിയും, കൊഴിഞ്ഞു വീണ് കഴിഞ്ഞാൽ അറിയും. ഇങ്ങനെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് അറിവുണ്ട് എന്നതാണ് അൽ അലീം എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മാത്രമല്ല, ഈ ലോകത്ത് സൃഷ്ടിച്ച് സംവിധാനിച്ചതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രവർത്തനത്തെക്കുറിച്ചറിയുന്നവൻ. പ്രത്യേകിച്ച് മനുഷ്യൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ബല ഇന്നല്ലാഹ അലീമും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങളെന്തൊന്നാണോ പ്രവർത്തിക്കുന്നത് അതിനെക്കുറിച്ചറിയുന്നവൻ അലീമാകുന്നു അള്ളാഹു.
അള്ളാഹു അൽ അലീമൻ. നമ്മുടെ പ്രവർത്തനങ്ങൾ രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, ഒറ്റയ്ക്ക് ചെയ്തത്, കൂട്ടായി ചെയ്തത്, അങ്ങനെ എല്ലാ നിലക്കുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നവനാണ് അള്ളാഹു. ഇനി നമ്മുടെ ഹൃദയാന്തരങ്ങളിലുള്ളതുപോലും അള്ളാഹു അറിയുന്നു എന്നാണ്. അതാണ് അൽ അലീം എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നാം ആരും അറിയാതെ, നാം തൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് അല്ലെങ്കിൽ തൻ്റെ കൂടെ കിടക്കുന്നവൾ കിടക്കുന്നവൻ അറിയാതെ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചത് അതുപോലും അറിയുന്നവനാരാ? ഏഴാൻ ആകാശത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് അർഷിൻ്റെ മുകളിലിരിക്കുന്ന റബ്ബാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, നെഞ്ചകങ്ങൾക്കുള്ളത് ഹൃദയത്തിലുള്ളത് അറിയുന്നവൻ അള്ളാഹു ആകുന്നു എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നാം തേടിക്കഴിഞ്ഞാൽ അതറിഞ്ഞ് നമുക്ക് നൽകാൻ കഴിവുള്ളവൻ. അത് നമ്മൾ തേടിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമുക്ക് തരപ്പെടുത്തി തരാൻ കഴിവുള്ളവനാകുന്നു, അറിയുന്നവനാകുന്നു, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്നവനാകുന്നു അള്ളാഹു. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നമുക്ക് പഠിപ്പിച്ചു തന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പണിതു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകനും കൂടി കഅബ പുതുക്കി പണിതതിനു ശേഷം വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈതി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കണം, റബ്ബേ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. നമ്മളൊരു പുണ്യകർമ്മമാണ് ചെയ്തതെന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നിട്ടില്ല. അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് ഇതൊന്ന് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ ഒരു നാമം, രണ്ടു നാമങ്ങളെ എടുത്തു വച്ച് മുൻനിർത്തിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്നക അൻത സമീഉൽ അലീം, അള്ളാഹുവെ നീ ഈ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. അൻത സമീഅ, നീ കേൾക്കുന്നവനാണ്. അതുപോലെ തന്നെ അലീം, ഞങ്ങളുടെ ഈ തേട്ടത്തെക്കുറിച്ച് നീ അറിയുന്നവനുമാണ്. അതുകൊണ്ട് റബ്ബേ നീ സ്വീകരിക്കണേ, നീ ഞങ്ങളുടെ ഈ പ്രയത്നത്തെ നീ സ്വീകരിക്കണേ, സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കണേ എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. അവിടെയും ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ അൽ അലീം എന്ന നാമത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ നാമം മുൻനിർത്തിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമുക്കും നമ്മുടെ നന്മകൾ ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ഈ പ്രാർത്ഥന ഏറെ കരുണീയമാണ്. റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ രണ്ടു നാമങ്ങൾ ആ പ്രാർത്ഥന കേൾക്കാനും അറിയാനും കഴിവുള്ളവൻ ആരു മാത്രമാണ്? അല്ല മാത്രമാണ്. ഒരു ഖബറാളിയും നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ല, ഒരു നബിയും നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ല. ഇനി കേട്ടു എന്ന് വിചാരിച്ചാൽ പോലും ഉത്തരം ചെയ്യാൻ അവർക്ക് കഴിയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അപ്പോൾ പ്രാർത്ഥന കേൾക്കുവാനും നമ്മുടെ തേട്ടത്തെ അറിഞ്ഞു മനസ്സിലാക്കി നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരുവാനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്.
അങ്ങനെ ഈ വിശുദ്ധ ഖുർആനിൽ നമുക്കത് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ അറിവ് എന്നത് വളരെ നിസ്സാരമാണ്, വളരെ കുറഞ്ഞത് മാത്രമാണ്. അറിവ് അറിവ് കൊണ്ട് അഹങ്കരിക്കുന്ന ചില ആളുകൾ കാണാൻ സാധിക്കും. ഒരിക്കലും അറിവ് കൊണ്ട് അഹങ്കരിക്കാൻ പാടില്ല എന്നതാണ് അൽ അലീം എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. അറിവ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തുള്ള ആളുകൾക്ക് എത്ര വലിയ അറിവുള്ള ആളുകളാണെങ്കിലും ശരി, വളരെ കുറച്ചു മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വമാ ഊതീതും മിൻ മിനൽ ഇൽമി ഇല്ലാ ഖലീല. ഈ ദുനിയാവിൽ ആരെടുത്തു വെച്ച് നോക്കിയാലും ശരി, എത്ര വലിയ ശാസ്ത്രജ്ഞനാണ് എന്ന് പറഞ്ഞാലും ശരി, എത്ര വലിയ കൊടുമുടി അടക്കി ഭരിച്ചവനാണെന്ന് പറഞ്ഞാലും ശരി, അവനൊക്കെ കിട്ടിയത് വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ. ചരിത്രം വായിക്കുമ്പോൾ, വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി വായിച്ചു നോക്കുമ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവും ഖിളർ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവും കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാം ആരാ? തൗറാത്ത് ലഭിച്ച, അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാപ്രവാചകനാണ്. ആ പ്രവാചകന്റെ ചരിത്രത്തിൽ ഖിദർ അലൈഹി സ്വലാം എന്ന മറ്റൊരു ഒരു നബിയെ നമുക്ക് കാണാൻ സാധിക്കും. നബിയാണോ അല്ലയോ എന്നതിൽ ചർച്ചയുണ്ട് എങ്കിലും ഏതായാലും ഖിദർ അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് മൂസ നബി അലൈഹി സ്വലാം പോകുന്നുണ്ട്. എന്തായിരുന്നു കാരണം? മൂസ നബി അലൈഹി സ്വലാമിനോട് തൻ്റെ സമുദായം ചോദിച്ചു, മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളവരാരാൻ എന്ന് ചോദിച്ചപ്പോൾ സംശയമേതുമില്ലാതെ ഞാനാണെന്ന് പറഞ്ഞു. പറയാൻ വകുപ്പുണ്ടായിരുന്നു. കാരണം നബിയാണ്, വഹി ലഭിക്കുന്നു, തൗറാത്ത് ലഭിച്ച വ്യക്തിയാണ്. എന്നാൽ ആ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ അറിവുള്ള വ്യക്തി മൂസ നബി അലൈഹി സ്വലാം തന്നെയാണ്. പക്ഷേ അത് അള്ളാഹുവിലേക്ക് ചേർത്തു പറയാതെ മടക്കാതെ പറഞ്ഞതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തിരുത്തി കൊടുത്തു. മൂസ അങ്ങനെ പറയാൻ പാടില്ല. മൂസ നബി അലൈഹി സ്വലാമിനെ പിന്നെ ഖിളർ അലൈഹി സ്വലാമിനെ കണ്ടെത്താൻ വേണ്ടി പറഞ്ഞയച്ചു. ഖിളർ അലൈഹി സ്വലാം പിന്നീട് കണ്ടുമുട്ടി. വിശുദ്ധ ഖുർആനിൽ സൂറത്തു കഹ്ഫിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫവജദ അബ്ദൻ മിൻ ഇബാദിന ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിന വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യം നൽകിയതും അതുപോലെ തന്നെ അവനിൽ നിന്നുള്ള ഇൽമ് പകർന്നു നൽകിയതും ആർക്കാണ്? ഖിളർ അലൈഹി സ്വലാമിനാണ്. അങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയ ഖിളർ, അപ്പുറത്ത് മൂസ, അവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നു. അവർ രണ്ടുപേരും അവസാനം ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ ഒരു കുരുവി വന്ന് ആ കപ്പലിൻ്റെ ഓരത്തിരുന്ന് കൊടുക്കുന്നു. ആ ഓരത്തിരുന്ന് കടലിലേക്ക് തലയിട്ട് രണ്ടു പ്രാവശ്യം അതിൻ്റെ കൊക്കിലേക്ക് വെള്ളം നിറച്ചു. ഖിളർ അലൈഹിസ്സലാം അവിടെ വലിയ അറിവുള്ള വ്യക്തിയാണ്. മൂസ നബി അലൈഹിസ്സലാം തൗറാത്ത് കിട്ടുകയും അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അങ്ങനെ അറിവിൻ്റെ വിഷയത്തിൽ ഉന്നതരായ രണ്ടാളുകൾ അവർ ഒരുമിച്ച് സമ്മേളിച്ച സമയം ഈ കുരുവിയുടെ പ്രവർത്തനം കണ്ടപ്പോൾ ഖിദർ അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാമിനോട് പറയാണ്, മാ നഖസ ഇൽമി വ ഇൽമുക്, എൻ്റെയും നിങ്ങളുടെയും ഇൽമു കൊണ്ട് കുറയുകയില്ല, മിൻ ഇൽമില്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു കുറവും സംഭവിക്കുകയില്ല, ഇല്ലാ മിസ്ലു മാ നഖസ ഹാദൽ ഉസ്ഫൂറു മിനൽ ബഹരി, ഈ കടലിൽ നിന്ന് ഈ കുരുവി എത്രയാണോ അതിൽ നിന്ന് വെള്ളം ഒപ്പിയെടുത്തത് അത്രമാത്രമല്ലാതെ കുറയുകയില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ അറിവ് എന്നത് ഈ കടലോളം വിശാലമാണ്. നമ്മുടെ അറിവ്, നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? ഒരു പ്രവാചകനാണ്. ഇപ്പുറത്ത് അള്ളാഹു ഇൽമു നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ മഹത് വ്യക്തിയാണ്. ഇങ്ങനെ രണ്ടുപേരുടെയും ഇൽമിനെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ പോലും ആ കുരുവി വിശാലമായ കടലിൽ നിന്ന് ഒരല്പം വെള്ളം അതിൻ്റെ വായിലേക്ക് ഒപ്പിയെടുത്തതുപോലെ മാത്രമാകുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമ എത്ര വിശാലമാണ്, അള്ളാഹുവിൻ്റെ അറിവ് എന്നത് എത്ര വിശാലമായ ജ്ഞാനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാനാണ് ഈ ഒരു ചരിത്രം ഞാനിവിടെ ഉദ്ധരിച്ചത്. ഏതായാലും അള്ളാഹു അൽ അലീം എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, നാം പഠിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ അൽ അലീം എന്ന നാമം നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ തേട്ടം അള്ളാഹുവിൻ്റെ ജ്ഞാനമാണ് എല്ലാത്തിനേക്കാളും വലിയ ജ്ഞാനം. അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് വളരെ കുറച്ചു മാത്രമേ ഈ ലോകത്തുള്ള സർവർക്കും ലഭിച്ചിട്ടുള്ളൂ. ഈ ഭൂമിയിൽ, അതുപോലെ തന്നെ കടലിൽ, കടലിൽ അതിൻ്റെ സമുദ്രത്തിലെ വെള്ളം, ആ വെള്ളത്തിൽ നിന്ന് ഒരു വിരലൊന്ന് മുക്കി തിരിച്ചെടുക്കുമ്പോഴേക്ക് എത്രയാണോ ആ വിരലിൽ പറ്റിയിരിക്കുന്ന ജലകണികകൾ അത്രമാത്രമാണ് ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് നൽകിയിട്ടുള്ളത്. ബാക്കി മുഴുവൻ അള്ളാഹുവിൻ്റെ അറിവാണ്. ആ അറിവ് അള്ളാഹു സുബ്ഹാനഹു വതആല പരമോന്നതിയിലാണ്. ആ അറിവ് കൊണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങൾക്കുള്ളിലുള്ളതുപോലും അറിയുന്നു, രഹസ്യമാക്കി വയ്ക്കുന്നതറിയുന്നു, പരസ്യമാക്കിയതറിയുന്നു, ഒറ്റയ്ക്ക് ചെയ്യുന്നതറിയുന്നു, റൂമിൽ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ചെയ്യുന്നതറിയുന്നു, മനസ്സിൽ ചിന്തിച്ചതറിയുന്നു. ഇങ്ങനെ എല്ലാം അറിയുന്നവൻ എത്രത്തോളം ഒരു ഇല കൊഴിഞ്ഞു വീഴുന്നത് പോലും അള്ളാഹു അറിയുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവിൻ്റെ മഹനീയമായ പ്രവിശാലമായ അറിവിനെക്കുറിച്ചാണ് നമുക്കിവിടെ അൽ അലീം എന്ന നാമം പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിനെയും ചൂഴ്ന്നു നിൽക്കുന്ന അറിവ്, ഒന്നും അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് മാറി നിൽക്കുന്നില്ല എന്നാണ്. അള്ളാഹു അറിയാത്ത ഒരു സംഗതിയും ഈ ലോകത്ത് പ്രപഞ്ചത്ത് നടക്കുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് മറഞ്ഞതായി ഒന്നുമില്ലതാനും. അതുകൊണ്ട് റബ്ബിനെ റബ്ബ് നമ്മെ കാണുന്നു എന്ന ജീവിതമാണ് നമുക്കുണ്ടാകേണ്ടത്. രഹസ്യത്തിലും പരസ്യത്തിലും സദാ നമ്മെ അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ചിന്തയോടുകൂടി ജീവിച്ചാൽ തന്നെ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്കുതകുന്ന ഏറ്റവും നല്ല പാഠമാണ് അൽ അലീം എന്ന നാമം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ നന്മയിൽ മുന്നേറാൻ, അള്ളാഹു എല്ലാം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു എന്ന ചിന്തയോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.